കെ എസ് ബി യു ജില്ലാ കമ്മിറ്റി വെൽഫെയർ മീറ്റും ബ്യൂട്ടീഷ്യൻ കോഴ്സ് പൂർത്തീകരിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി.
കേരള State Barber Beautician Workers Union Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെൽഫെയർ മീറ്റും ബ്യൂട്ടീഷ്യൻ കോഴ്സ് പൂർത്തീകരിച്ചവർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. IT welfare Kerala shops board ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ അബ്ദുൾ സലാം ഉദ്ഘാടനം ചെയ്തു.
ലേബർ വെൽഫെയർ ഓഫീസർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ പ്രയാസങ്ങൾ ഉണ്ടാവുന്നത്, അത് പരിഹരിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് തൊഴിൽ നൈപുണ്യ വകുപ്പ് ഇങ്ങനെ ഓഫീസേഴ്സിനെ, ഞാനായിരിക്കണമെന്നില്ല, പിന്നീട് വേറെ ആളായിരിക്കാം, ആരായാലും നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങൾക്ക് അവരെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഒരു പ്രശ്നം വന്നു, അത് ചിലപ്പോൾ കൂലി പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ അവിടെ നിന്ന് വേറെന്തെങ്കിലുമുള്ള തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സംഘടനാ തലത്തിലൂടെ തന്നെ പോവുക. അതിൻ്റെ ഒരു ബലം വേറെ തന്നെയാണ്. എൻ്റെ ഇത്രയും കാലത്തെ അനുഭവം തൊട്ട് ഞാൻ പറയുന്നതാണ്. സംഘടനകൾ ഉണ്ടാവുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ബലം ഓഫീസുകളിലായാലും എവിടെയായാലും നിങ്ങൾക്ക് അത് ലഭ്യമാകും. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഈ സംഘടന കൂടിലൂടെ നടക്കട്ടെ. വളരെയധികം സന്തോഷമുണ്ട് ഇത്തരം ഒരു വേദിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ.
സർക്കാർ ക്ഷേമ പദ്ധതികൾ തൊഴിൽ മേഖലയ്ക്ക് ആശ്വാസകരമെന്ന് അബ്ദുൾ സലാം അഭിപ്രായപ്പെട്ടു. അലാമിപ്പള്ളി ബാലാജി റെസിഡൻസിയിൽ നടന്ന പരിപാടിയിൽ കെഎസ്ബിയു ജില്ലാ പ്രസിഡന്റ് സനീഷ് കുറുഞ്ചേരി അധ്യക്ഷത വഹിച്ചു. സിഐടിയു ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ ഐഡി കാർഡ് വിതരണം നടത്തി. കെഎസ്ബിയു ജില്ലാ സെക്രട്ടറി കെ എസ് ശിവദാസ് സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ എൻ പ്രമോദ് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ഹൈഡ്രാ ഫേഷ്യൽ പരിശീലന ക്ലാസ് നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജലീൽ തളങ്കര ക്ലാസ് കൈകാര്യം ചെയ്തു. അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.